വാപ്പാക്കോ അവനക്കോ
അതേപോലെ തന്നെ ഷേപ്പിൽ നമുക്ക് നോക്കണം. കുട്ടികൾക്കൊക്കെ എങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ എടുക്കും, നല്ല മോഡൽ കൊടുക്കുന്നത്.
ഈ കൊല്ലത്ത് വില കൂടുതലാണ്. ആകെ ഇരുന്നൂറ് ഉറുപ്പുള്ളൂ ഇങ്ങനത്തെ മാക്സികൾ. ഇരുന്നൂറ്റി നാൽപ്പത് കൊടുന്ന് കാണിച്ചു.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ അസറൊക്കെ നിസ്കരിച്ചിട്ട് ഇങ്ങനെ വെളിയിൽ ഇറങ്ങിയതാട്ടോ മെല്ലെ. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ പുറത്ത് കളിക്കുകയാണ്. അപ്പോൾ എന്തായാലും നോയമ്പ് ഭയങ്കര ചൂട്, ക്ഷീണം. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ തന്നെയായിരിക്കും അല്ലേ. അപ്പം ഇന്നലെ പിന്നെ നോമ്പ് തുറക്കാൻ എന്താ ഇന്നലെ ഞങ്ങളുടെ അവിടെയൊക്കെ തൊടിയൊക്കെ കത്തിയിട്ട് ഇപ്പോൾ കെട്ടും തോന്നുന്നു കേട്ടോ. ഞാൻ മയിലാണ് കൊണ്ട് നോക്കിയതാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് പള്ളിയിൽ മദ്രസയിൽ നോമ്പ് തുറയായിരുന്നു. അൽഹംദുലില്ലാ, അതങ്ങനെ റാഹത്തായിട്ട് പോയി. അപ്പം ഇന്ന് വീട്ടിൽ എനിക്ക് പിന്നെ നോമ്പ് തുറന്നാൽ ഒന്നും വേണ്ട കേട്ടോ. വെറും വെള്ളവും ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും വെള്ളം കുടിക്കും, ചായയും കുടിക്കും, പിന്നെ കഞ്ഞി ഉണ്ടാവും. പിന്നെ ഒന്നും കഴിക്കുകയൊന്നുമില്ല, അങ്ങനെ നാഷ്ട വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ റിയാസ് കാക്കും റിൻഷി മോൾക്ക് എന്തെങ്കിലും വേണം. അപ്പം ഞാൻ അവർക്ക് ഇനി ഇന്ന് എന്താ ഉണ്ടാക്കുക? അപ്പം ഞാൻ വേഗം നോമ്പ് തുറന്നത് മധുരം തന്നെ. അപ്പോൾ റിയാസ് കാക്ക് മുട്ടപ്പാലട ഭയങ്കര ഇഷ്ടമുണ്ട്. മുട്ടപ്പാലട പറഞ്ഞാൽ മുട്ടയൊന്നുമില്ല, വെറുതെ മൈദയോ ഗോതമ്പോ എന്തെങ്കിലും കലക്കിയിട്ട് പിന്നെ പഞ്ചസാരയും തേങ്ങയിട്ടിട്ട് വെക്കണത് റിയാസ് കാക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോകാമല്ലേ. പിന്നെ അധികം പിന്നെ ഒരു സങ്കടം എന്താണെന്ന് പറയുക, എല്ലാ നോമ്പിനും കുടുംബത്തിൽ നിന്ന് ഓരോരുത്തരും ഇങ്ങനെ കുടുംബത്തിൽ നിന്ന് മരിപ്പ് കേട്ടോ. അതാണ് ആകെയുള്ളൊരു സങ്കടം. പിന്നെ ഇപ്രാവശ്യം അള്ളാ അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ, പടച്ചോൻ കാക്കട്ടെ. പോയ പ്രാവശ്യം മുമ്പ് ഒരു മൂന്ന് ആ മൂന്നാമത്തെ കൊല്ലം എന്തോ കഴിഞ്ഞ ഏതോ കൊല്ലം എൻ്റെ മൂത്തമ്മ സൂറ മൂത്തമ്മ മരിച്ചു കേട്ടോ. നോമ്പ് ഇരുപത്തി ഇരുപത്തി ഏഴാം രാവിൻ്റെ അന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ കൊല്ലം പിന്നെ റിയാസ് ഖാൻ്റെ എല്ലാവരും നോമ്പിന് തന്നെ കേട്ടോ മരിച്ചത്. റിയാസ് ഖാൻ്റെ അത്ത നോമ്പ് ഇരുപത്തി മൂന്നിന്, റിയാസ് ഖാൻ്റെ ഏട്ടൻ നോമ്പ് മുപ്പതിന്, പിന്നെ ആരാണ് പിന്നെ റിയാസ് ഖാൻ്റെ ഒരു മൂത്തമ്മ ഉണ്ട്. അത് അങ്ങനെ കുറേ കുടുംബത്തിൽ നിന്ന് തന്നെ കുറേ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ അവരുടെ ഖബറുകളൊക്കെ വീതി വിസ്താരമാക്കി കൊടുക്കട്ടെ. അങ്ങനെ നോമ്പാകുമ്പോൾ അതൊക്കെ ഓർമ്മ വരിക കേട്ടോ. നോമ്പ് സമയമാകുമ്പോൾ അങ്ങനെ മരണപ്പെട്ടതിനൊക്കെ ഒരുപാട് നമ്മൾ ഓർത്ത് പോവും. എല്ലാവരും മരിക്കേണ്ടവരെ നാളെ നമ്മളും പോകേണ്ട ആൾക്കാർ തന്നെയാണ്. എന്നാലും കൂടി നമുക്ക് അങ്ങനെ പോയ സമയം അവൻ എന്താ പറയുക, നോമ്പാകുമ്പോൾ അവനൊക്കെ ഒരു പ്രത്യേകതരം സങ്കടവും ഓർമ്മയൊക്കെ വരും കേട്ടോ. അതാണ് ഞാൻ പറയാൻ കാരണം. അപ്പോൾ അധികം കുടുംബത്തിൽ നിന്ന് നോൻപിനാണ്. അപ്പോൾ റിയാസ് ഇന്നലെയും കൂടി കളിയാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്, ഈ എല്ലാവരും നോമ്പിനാണ് പോകണം, ഞാനും പോവോ കാല് വേദനയൊക്കെ വന്നപ്പോഴേ. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു കേട്ടോ, നിങ്ങൾ ഉണ്ടാട് പോയിക്കോളി, നിങ്ങൾ കാല് വേദന വരുമ്പത്തിനും അങ്ങനെ മരിച്ചൊന്നും പോകില്ല, പടച്ചോൻ എല്ലാവർക്കും ഓരോ ഇത് ആയുസ് ഇട്ടിട്ടുണ്ടാവും, അതുവരെ ഉണ്ടാവും, നിങ്ങളും ഞാനും ഒക്കെ പോകേണ്ട ആൾക്കാരാണ് എന്നൊക്കെ പറയും. അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം നമ്മുടെ ചാനലിലേക്ക് കുറേ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ അവർക്കൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ഇനിയും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിൽ പോലെ. അപ്പോൾ ഇതൊരു കുഞ്ഞു മുട്ടപ്പാലട ഉണ്ടാക്കാൻ പോകും കേട്ടോ ഞാൻ.
ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറയൊക്കെ അതൊക്കെ തന്നെ കേട്ടോ. പിന്നെ ക്ഷീണം കൊണ്ട് ഞാൻ അധികം വീടൊന്നും ഇപ്പോൾ എടുക്കണില്ല. അപ്പോൾ റിജിക്കുട്ടി കയറിയില്ല, അടുക്കളയിൽ കയറാൻ പോണുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ റിജിക്കുട്ടി ഇതാ റിൻഷിക്കുട്ടി വാങ്ങി കൊടുക്കുന്ന അപ്പോഴാണ് നോക്കിയിട്ടിരിക്കാൻ കയറുകയാണ് അല്ലേ?
ഇതെല്ലാം നോക്ക്. താമര.
ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാ പറ, like ചെയ്യാ പറ, പറ, ലൈക്ക് ലൈക്ക് പറ, ലൈക്ക് ചെയ്യാ പറ, ലൈക്ക് ചെയ്യാ പറ.
Cycle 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 cycle. തലയിൽ താമര വിരിഞ്ഞു. സുഖിന്റെ തലയിൽ താമര വിരിഞ്ഞു.
ആ ലൈക്കളല്ല, സബ്സ്ക്രൈബ് ചെയ്യാ പറ.
താമര
ആ സബ്സ്ക്രൈബ് ചെയ്യാ പറ. ആ ഒരു അവ കൊടുത്ത നമ്മുടെ കൂട്ടുകാർക്ക് ഒരു അവ കൊടുത്ത, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ. ആ എൻ്റെ കുട്ടി പ്ലെയിൻ കിസ് തന്നിട്ട് എല്ലാവരും പിടിച്ചോളി. കൊടുക്ക്, ഒന്നും കൂടി കൊടുക്ക്.
നിക്ക് നിക്ക്.
ആ സത്താണ് എന്ത് ഇതങ്ങനെ.
അതാണ് ഇപ്പത്തെ മോഡൽ തിങ്സ്.
അപ്പോൾ ശരി നമുക്ക് നിന്നെ കാണിക്കണം, അത് കാണിക്കുന്ന.
അല്ല, ഇത്
അപ്പോൾ അവള് അവള് ഇത് ഉണ്ടാക്കിയതാണ് കേട്ടോ, കടലാസ് കൊണ്ട് താമര എന്തോ ഉണ്ടാക്കിയിരിക്കുന്നു അല്ലേ?
ഇത് വേറെ വിചാരിച്ച് വേറെ.
പിന്നെ അവിടെ ആ ശരി, എന്നാ ഞങ്ങൾ ഉള്ളിൽ പോട്ടെ. തേങ്ങ റെഡി ആയിട്ടുണ്ട്. പഞ്ചസാര മധുരം അധികം വേണ്ട, കുറച്ച് മതി. മിക്സ് ആക്കണമല്ലോ. ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ താട്ടാ അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് വന്ന് ഗോതമ്പ് മാവൊക്കെ ഒന്ന് തേങ്ങ അമ്മ ചിരണ്ടി തന്നിട്ടോ. അപ്പം ഞാനത് പഞ്ചസാര ഇട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ട് പിന്നെ ഗോതമ്പ് മാവിൽ കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിന് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ പാന് വെച്ച് നമ്മൾ ഇതൊക്കെ എല്ലാവർക്കും അറിയണമല്ലേ അല്ലേ? അപ്പം ഞാനിങ്ങനെ കേട്ടോ. പിന്നെ മുട്ട ഉണ്ടെങ്കിൽ ഞാൻ മുട്ട ഉടച്ച് വീഴ്ത്തും. മുട്ട ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഗോതമ്പ് മാവിൽ. പക്ഷേ ഈ ഗോതമ്പ് മാവ് നല്ല മാവാട്ടോ, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവ് തന്നെയാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ചപ്പാത്തി ഉണ്ടാക്കിയാലും നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നോരോന്ന് ചുട്ടെടുത്തിട്ട് പിന്നെ പഞ്ചസാരയും തേങ്ങയും ഫില്ല് ചെയ്തിട്ട് മടക്കി വെക്കുക കേട്ടോ. ഓരോ നാട്ടിലിത് മയ്യത്തപ്പം എന്നൊക്കെ കേട്ടോ പറയുക. നമ്മുടെ പാലക്കാട് മുട്ടപ്പലട പറയും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയതാട്ടോ. വീഡിയോ ഇനി ഒരുപാട് ലെങ്ത് ആവണ്ടാ പറഞ്ഞിട്ട് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പം അപ്പോൾ അതാണ്. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാൻ കഞ്ഞിയുണ്ട് കേട്ടോ പള്ളിയിലത്തെ. ബാങ്ക് വിളിക്കണം കേട്ടോ. പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിയൊന്നും അങ്ങനെ കേൾക്കില്ല കേട്ടോ. ബാക്കിൽ പോയി മുറ്റത്തിറങ്ങി നിന്നാലേ കുറച്ച് ബാങ്ക് വിളിയൊക്കെ കേൾക്കുള്ളൂ. നമ്മുടെ അവിടേക്ക് അധികം ബാങ്ക് വിളിക്കണമെന്നും കേൾക്കില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ ബാക്കിൽ പോയി നിന്ന് ബാങ്ക് വിളിയൊക്കെ കേട്ടിട്ട് ശേഷം വന്ന് നോമ്പ് തുറക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ കുഞ്ഞു വീട് നോമ്പ് തുറൻ്റെയും നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞു നോ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും. അതുവരേക്കും thank for.